നമ്മുടെ കർത്താവിൻ്റെ തിരുപ്പിറവി ലോകം മുഴുവനും ഓർക്കുകയാണ്, ആഘോഷിക്കുകയാണ്. യൽദ തിരുനാൾ എന്ന് പൂർവികർ പറഞ്ഞു. തിരുപ്പിറവി യൽദ the Maran Isho Mishiha, നമ്മുടെ കർത്താവിൻ്റെ തിരുപ്പിറവി നമ്മെ സംബന്ധിച്ച് ഓർമ്മകളുടെയും വിശ്വാസത്തിൻ്റെയും എല്ലാം അടിത്തറയായിട്ട് നിൽക്കുന്ന കാര്യമാണ്. ഇന്ന് സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്ന അടിസ്ഥാനപരമായ ഒരു കാര്യം, നമ്മളാകുന്ന സത്രത്തിൽ ഉണ്ണിയെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ സത്രത്തിൽ മുറികൾ ഉണ്ടോ? എല്ലാ മുറികളും നിറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു തിരുപ്പിറവിയുടെ പശ്ചാത്തലത്തിൽ എന്ന് നമുക്കറിയാം. അവിടെ വന്ന ജനക്കൂട്ടത്തെ കണ്ട് സത്രക്കാരന് വലിയ സന്തോഷമായി. എല്ലാ മുറികളും ബുക്ക്ഡായി, വലിയ സാമ്പത്തിക ലാഭം ഉണ്ടായി. ഇവർ മറിയവും യൗസേപ്പും അവിടെ വന്നപ്പോൾ ഒരുപക്ഷെ ഇവരെ കണ്ടപ്പോൾ തന്നെ സത്രക്കാരന് വിചാരിച്ചു കാണും, ഇവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഉദ്ദേശിച്ച പണമൊന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ സത്രക്കാരൻ പറഞ്ഞു, ഇവിടെ ഒഴിവില്ല, നിങ്ങൾക്ക് പോകാം. അവർ വിചാരിച്ചില്ലല്ലോ ലോകത്തിൻ്റെ രക്ഷകനെയും കൊണ്ടാണ് ആ മാതാപിതാക്കൾ അവിടെ എത്തിയത് എന്ന്. ഹൃദയങ്ങളിൽ ഈശോയെ സ്വീകരിക്കാൻ പറ്റാതെ പോകുന്ന എല്ലാവരുടെയും ഒരു അവസ്ഥ അതാണ്. ഈ പാതിരാവിൽ ഈ ഭദ്രാസന ദേവാലയം വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഇതിനു വേണ്ടി നമ്മൾ കാത്തിരുന്ന് ഒരുങ്ങിയതുപോലെയാണ് നിങ്ങളെല്ലാവരും കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയത്. ജീവിതത്തിൽ വന്ന മാലിന്യങ്ങളെ അടിച്ച് വാരി തൂത്ത് എടുത്ത് ദൂരെ എറിയുവാനുള്ള വലിയൊരു അവസരമാണിത്. ഒരിക്കലും ഇംഗ്ലണ്ടിൽ ക്രിസ്മസിൻ്റെ ആഘോഷമായിട്ട് അവരൊരു ചെറിയ നാടകം നടത്തുകയുണ്ടായി. റാൽഫ് എന്ന ബാലകനാണ് നാടകത്തിൻ്റെ പ്രധാന വ്യക്തി.
റാൽഫ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു. ക്ലാസ് ടീച്ചർ റാൽഫിനെ സത്രം സൂക്ഷിപ്പുകാരൻ്റെ വേഷമാണ് ഏൽപ്പിച്ചത്. കുറച്ച് സംഭാഷണങ്ങൾ മാത്രമേ ഉള്ളൂ. നാടകമരങ്ങേറി, തിരശ്ശീല ഉയർന്നു. മലഹമാരും ആട്ടിടയന്മാരും മറ്റ് ജീവജാലങ്ങളുമെല്ലാം സ്റ്റേജിലുണ്ട്. റാൽഫിൻ്റെ ഉത്തരം സത്രസൂക്ഷിപ്പുകാരൻ്റേതാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് കുട്ടി ചോദിച്ചു. ജോസഫ് പറഞ്ഞു, ഞങ്ങൾക്ക് താമസിക്കാൻ ഒരിടം നൽകണം. റാൽഫിനോട് നാടകമൊരുക്കിയ ടീച്ചർ പ്രത്യേകം പറഞ്ഞിരുന്നു, നിങ്ങൾ കടന്നു പോകൂ എന്ന് ഉച്ചത്തിൽ അലറി പറയണം. അതാണല്ലോ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. കൊച്ചിനെ അങ്ങനെ ഒരുക്കി പ്രാക്ടീസ് എടുത്തു. സമയമായപ്പോൾ നാടകം അരങ്ങേറിയപ്പോൾ കൊച്ചൊന്നും മിണ്ടുന്നില്ല. ടീച്ചർ വീണ്ടും പ്രോംപ്റ്റ് ചെയ്തു, ഉച്ചത്തിൽ പറയൂ, നിങ്ങൾ കടന്നു പോകൂ എന്ന്. കൊച്ചിന് വലിയ വിഷമമായി. കൊച്ച് പയ്യെ നിങ്ങൾ പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു. അവര് മറിയവും യൗസേപ്പും തിരിഞ്ഞു പോയി. അപ്പോൾ ആ കുട്ടി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ കടന്നു വരൂ, നിങ്ങൾക്ക് എൻ്റെ മുറി ഞാൻ നൽകാം. അതാണ് അരങ്ങേറിയ നാടകം. നിങ്ങൾ കടന്നു വരൂ, നിങ്ങൾക്ക് എൻ്റെ മുറി ഞാൻ നൽകാം. നമ്മളും ഈ പാതിരാവിൽ അതാണ് പറയേണ്ടത്. നമ്മുടെ ഹൃദയമുണ്ടല്ലോ, നമുക്കത് ഈശോയ്ക്ക് പിറക്കുവാനുള്ള ഇടമായിട്ട് നൽകാൻ നമ്മൾ തയ്യാറാണ്. അതുകൊണ്ടാണ് ഈ പാതിരാവില് കൊച്ചുങ്ങളും മാതാപിതാക്കളും എല്ലാം ഇവിടെ എത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ജീവിതത്തിൽ ലാളിത്യം കൊണ്ടു നടക്കണം, വാക്കുകളിൽ സത്യമുണ്ടായിരിക്കണം, നിലപാടുകളിൽ സുതാര്യത ഉണ്ടായിരിക്കണം, തെറ്റിപ്പോയവരോട് കരുണ കാണിക്കണം, അന്യായ പലിശ വാങ്ങരുത്, ശാന്തിയും സമാധാനവും കൊണ്ടു നടക്കുന്ന വ്യക്തികളാണെന്ന് മറ്റുള്ളവർക്കും അനുഭവം ഉണ്ടാകണം. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മളാകുന്ന സത്രത്തിൽ ഈശോയ്ക്ക് പിറക്കാൻ അവസരമുണ്ടാകുന്നത്.
ഈശോ പിറന്നു, കാലിത്തൊഴുത്തിലാണ്. ആട്ടിടയന്മാർക്ക് ഒരു ദൂതൻ്റെ അറിയിപ്പുണ്ടായി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇടയന്മാരത് ശ്രദ്ധിച്ചു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം പ്രത്യക്ഷപ്പെട്ടു. നമ്മളിന്ന് ഇവിടെ അതുപോലെയാണ്, ഒരു വ്യൂഹം ആളുകളുണ്ട്. ആട്ടിടയന്മാരോട് മാലാഖ പറഞ്ഞത് കേൾക്കാൻ വേണ്ടിയാണ്. നമ്മുടെ മനസ്സ് ഒരു കുപ്പത്തൊട്ടി പോലെയാകുമ്പോൾ ഈശോയ്ക്ക് അവിടെ പിറക്കാൻ സാധ്യമല്ല. നമുക്കറിയാവുന്ന സകലരുടെയും കുറ്റങ്ങളും കുറവുകളും എല്ലാം കൊണ്ട് നിറച്ച് വച്ചിരിക്കുന്ന ഒരു ഹൃദയത്തിൽ അതിൻ്റെ പരിസരത്ത് പോലും ഉണ്ണി ഈശോ അടുക്കുകയില്ല. കാരണം നമ്മളുടെ വാക്കുകൾ, നിലപാടുകൾ മോശമാകും തോറും മറ്റ് ചിന്തകളും പൈശാചികമായിട്ടുള്ള പ്രവണതകളുമെല്ലാം നമ്മിൽ കയറി താമസം തുടങ്ങും. നല്ലത് കേൾക്കാനും നല്ലത് പറയാനും താല്പര്യമില്ലാത്ത ഒരു കാലഘട്ടമാണ് നമ്മുടെ. നന്മയിലേക്കുള്ള പ്രയാണത്തിന് വിമുഖത പലർക്കുമുണ്ട്. ഈ തിരുപ്പിറവി നമുക്ക് നൽകേണ്ടത് ആഘോഷങ്ങളിൽ വല്ലാതെ നിറഞ്ഞ് പോകാതിരിക്കാനുള്ള ഒരു ചിന്തയാണ്. ആഘോഷങ്ങളുടെ നിറവിൽ, അതിൻ്റെ തിമർപ്പിൽ മലഹമാരുടെ ശബ്ദം കേൾക്കാൻ പറ്റാതെ വന്നേക്കാം. ദൈവം ശിശുവായി നമുക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. നമ്മളിവിടെ നമ്മുടെ ഹൃദയത്തിൽ പ്രത്യേകമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യം, ഈ ശിശു സത്യദൈവമാണ്, സത്യമനുഷ്യനാണ്. ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകളും പഠനങ്ങളും ക്ലാസ്സുകളും വചനവ്യാഖ്യാനങ്ങളും ദൈവവിചാരവും ദൈവശാസ്ത്രവും എല്ലാം നമ്മൾ പറയുകയും പഠിപ്പിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ശിശു ഏക രക്ഷകനാണെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്.
പലപ്പോഴും നമ്മളുടെ ആഘോഷങ്ങളുടെ ബാഹ്യമായിട്ടുള്ള ആ ഒരു മോടിയിൽ ഈ പറഞ്ഞ കാര്യം, ഈ ശിശു ദൈവമാണ്, ദൈവത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്, സ്വർഗം താഴേക്ക് ഇറങ്ങി വന്നതാണ്, പിതാവിൻ്റെ സത്തയിൽ നിന്നുള്ള സത്തയാണ്. ഈ കാര്യങ്ങൾ പറയാതെയും ഒതുക്കി പറഞ്ഞും പറയാൻ അറിയാൻ പാടില്ലാണ്ടും നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ തെറ്റി തെന്നി എപ്പോഴും ബാഹ്യമായ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ദൈവത്തെ ശിശുവായിട്ട് നമുക്ക് നൽകിയിരിക്കുകയാണ്. അവനെ അനുഭവിച്ചറിയാൻ നമ്മളും ശിശുക്കളെ പോലെ ആയിരിക്കണം. കുഞ്ഞുങ്ങളുടെ വിസ്മയം, ആനന്ദം, ഊർജം ഒക്കെ നമുക്ക് തിരികെ പിടിക്കാൻ സാധിച്ചാൽ മാത്രമേ ഈ രഹസ്യത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഈശോയുടെ വിചാരണവേളയിൽ അന്നത്തെ കോർട്ട് പറഞ്ഞല്ലോ, എച്ച് ഹോമോ, ഇതാ മനുഷ്യൻ, ഇതാ യഥാർത്ഥ മനുഷ്യൻ എന്നാണ്. അവിടെ പറയാതെ പറയപ്പെടുന്ന അതിൻ്റെ മറ്റൊരു വശമാണ് എച്ച് ദേയൂസ്, ഇതാ ദൈവം, ഇതാ സത്യദൈവം, ഇതാ സത്യമനുഷ്യൻ. ഈ രണ്ട് കാര്യങ്ങൾ കൂടെ നമ്മൾ ഒരുമിച്ച് ചേർക്കുമ്പോഴാണ് ഈശോയുടെ പിറവി അതിൻ്റെ വേദപുസ്തക അടിത്തറയിൽ ശരിയായിട്ട് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ സുവിശേഷം വായിച്ച് മധുബഹായിൽ കയറി പാടിയല്ലോ, സഹദീനന്മാർ ഞങ്ങളെ ഏറ്റുപറയുന്നു, ലാലാഹൂസ നിന്റെ ദൈവത്വവും വൽനാശൂസ നിന്റെ മനുഷ്യത്വവും ഒരുപോലെ ഈ ശിശുവിൽ ഉണ്ട് എന്ന്. അതാണ് ഈ തിരുപ്പിറവിയുടെ ഗാനം, പാട്ട്. ആ പാട്ടിൽ യഥാർത്ഥ ദൈവത്തെക്കുറിച്ചും യഥാർത്ഥ മനുഷ്യനെക്കുറിച്ചുമുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. യെശയ്യാ വിപ്ലവകരമായ ഒരു തിരുവചനം നമുക്ക് നൽകിയിട്ടുണ്ട്. അവിടെ ചെന്നായ കുഞ്ഞാടിനോട് കൂടെ പാർക്കും, പുള്ളിപ്പുലി കോലാടുകളോട് കൂടെ കിടക്കും, പശുക്കിടാവും കുട്ടിസിംഹവും കൊഴുത്ത മൃഗവും ഒരുമിച്ച് പാർക്കും.
ഒരു ചെറിയ കുട്ടി അവയെ നടത്തും. മുലകുടിക്കുന്ന കുട്ടി സർപ്പത്തിൻ്റെ പൊത്തിൽ കളിക്കും. മുലകുടി മാറിയ പൈതൽ അണലിയുടെ പൊത്തിൽ കൈയിടും. ഇത് വലിയൊരു ചേരുവയാണ്, അത്ഭുതകരമായ ഒരു ചേരുവയാണ്. അങ്ങനെയുള്ള ഒരു ചേരുവയാണ് സത്യ ദൈവവും സത്യ മനുഷ്യനുമായ ഈ പൈതല് നമുക്ക് നൽകുന്നത്. നമ്മൾ വലിയ ആഘോഷങ്ങൾ നടത്തുന്ന കാലഘട്ടമാണ്. പുൽക്കൂടും നക്ഷത്രവും ഭൗതികമായിട്ടുള്ള മറ്റ് കാര്യങ്ങളുമെല്ലാം അതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്, അതിനർത്ഥമുണ്ട്. പക്ഷേ അതിലേക്ക് മാത്രം നമ്മളുടെ ശ്രദ്ധ വഴുതി പോകരുത് എന്നുള്ള ആ ഒരു ചിന്ത നമുക്ക് വേണം. ഇന്ന് പല രാജ്യങ്ങളിലും ദൈവം അൺപോപ്പുലറാണ്. ദൈവത്തെക്കുറിച്ച് കേൾക്കുന്നില്ല, ആരും പറയുന്നുമില്ല. ജീസസ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ പല കത്തോലിക്ക രാജ്യങ്ങളിലും കുട്ടികൾ കേട്ടിട്ട് പോലുമില്ല. അതാണ് അവസ്ഥ. അൺപോപ്പുലറാകുന്നത് ദൈവമാണ്. കാരണം ദൈവത്തെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല, നമുക്കതിനുള്ള ധൈര്യമില്ല. പോപ്പുലറായിക്കൊണ്ടിരിക്കുന്നത് പല വേഷങ്ങളിലും നമ്മളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ആരുമാകാം. നമ്മൾ നല്ല തെരഞ്ഞെടുപ്പുകൾ നടത്തണം. മർത്തായെയും മറിയത്തെയും കുറിച്ച് പറയാറുണ്ട്, Martha chose the lasting, but Mary chose the everlasting. Martha വലിയ ശുശ്രൂഷയാണ് ചെയ്യുന്നത്, അതിന് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മഹത്വമുണ്ട്, ഉറപ്പാണല്ലോ. പക്ഷേ മറിയം തിരഞ്ഞെടുത്തത് മേരി ചോസ് the everlasting, ഒരിക്കലും മാഞ്ഞു പോകാത്ത നിത്യം നിലനിൽക്കുന്ന ദൈവവചന ശ്രവണമാണ് മറിയം തിരഞ്ഞെടുത്തത്. നിരന്തരമായിട്ട് നമ്മൾ സുവിശേഷം വായിക്കുകയും ഈ പൈതലിൻ്റെ ദൈവികതയും മാനുഷികതയും നമ്മൾ ഒരുപോലെ മനസ്സിൽ കൊണ്ടു നടക്കുമ്പോഴാണ് ക്രിസ്തുമസിൻ്റെ അർത്ഥം നമ്മൾ ഗ്രഹിക്കുന്നത്. മനുഷ്യൻ്റെ അഹങ്കാരത്തിൻ്റെ അതിരില്ലാത്ത വളർച്ച കണ്ടപ്പോൾ അവനെ എളിമപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ദൈവം മനുഷ്യനായത്. നമ്മൾ പലപ്പോഴും നമ്മുടെ വീടുകളിലും ക്രിസ്മസ് ഗ്രീറ്റിംഗ്സ് ആയിട്ടും ക്രിസ്മസ് കാർഡുകളായിട്ടും സാന്താക്ലോസ് ആയിട്ടും നക്ഷത്രവിളക്കുകളായിട്ടുമൊക്കെ മാറുമ്പോൾ ഈശോ എവിടെയാണ്, ഉണ്ണി ഇവിടെ എവിടെയാണ് എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് മനസ്സിലാകുന്നുണ്ടോ? ഇതെല്ലാം നമ്മൾ ഒരുക്കുന്നത് ദൈവത്തിന് പറക്കാൻ വേണ്ടിയാണെന്നുള്ള ആ കാര്യത്തിലേക്ക് നമുക്ക് നമ്മുടെ കുടുംബത്തെ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ എല്ലാവരും ചിന്തിക്കണം. സത്യ മനുഷ്യൻ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളിലും മനുഷ്യാവതാരത്തിൻ്റെ ഒരു സ്പർശമുണ്ടാകണം. ചിലപ്പോഴൊക്കെ പറയുമല്ലോ, ഒരു മനുഷ്യത്വമില്ലാത്ത നേതാവാണ്. ആരെക്കുറിച്ചത് പറയാം. സത്യ മനുഷ്യനാകുമ്പോൾ മനുഷ്യാവതാരത്തിൻ്റെ ആ മാനങ്ങൾ നമ്മളിൽ ഉള്ളപ്പോൾ മാത്രമാണ് അതിൽ നമ്മൾ പങ്കുവഹിക്കുന്നത്. അനാഥരെയും അവഗണിക്കപ്പെട്ടവരെയും വിധവകളെയും വികലാംഗരെയും എല്ലാം നമ്മൾ കാണുകയും അവരുടെ കൂട്ടത്തിൽ നമ്മളായിരിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യാവതാരത്തിൻ്റെ ഒരു അംശം അതിലുണ്ട്. എയ്ഡ്സ് രോഗികളെ പരിചരിക്കുന്ന എത്രയോ സിസ്റ്റേഴ്സ് ഇന്നും ലോകത്തിലുണ്ട്. മനുഷ്യാവതാരത്തിൻ്റെ ഒരംശം അതിലുണ്ട്. നമ്മുടെ രൂപത ഭവനരഹിതർക്ക് വേണ്ടി ആയിരത്തി നാനൂറ് വീടുകൾ പണിത് കഴിഞ്ഞു. മനുഷ്യാവതാരത്തിൻ്റെ ഒരംശം അതിലുണ്ട്. ഇവിടെയും എത്രയോ വീടുകൾ പണിതു നമ്മൾ വെഞ്ചരിച്ച് അതിൻ്റെ ഉടമസ്ഥർക്ക് അല്ലെങ്കിൽ അവകാശപ്പെട്ടവർക്ക് നമ്മൾ നൽകി. അതുകൊണ്ട് ക്രിസ്തുമസിൻ്റെ സന്തോഷവും സമാധാനവും എന്ന് പറയുന്നത് സത്യ ദൈവവിചാരം നമ്മൾ കൂട്ടത്തിൽ കൊണ്ടു നടക്കുകയും നല്ല മനുഷ്യത്വം നമ്മളിലൂടെ മറ്റുള്ളവർ അനുഭവിക്കുകയും ചെയ്യുമ്പോഴാണ്. ദൈവമെന്ന് പറയുന്നത് ലാളിത്യവും വിനയവും ദാരിദ്ര്യവും സ്നേഹവും വെളിച്ചവുമെല്ലാമാണ്. ആ ഡയമെൻഷൻസ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വിട്ടുകളയരുത്.
നമ്മൾ ജൂബിലി ക്രിസ്മസിലാണ്. ഈശോ പിറന്നതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങളുടെ ഓർമ്മയാണ് ഇന്ന്. പരിശുദ്ധ പിതാവ് ഇരുപത്തഞ്ച് വർഷങ്ങൾ കൂടുമ്പോഴുള്ള വലിയ പള്ളിയുടെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായുടെ പ്രധാന കവാടം തുറക്കുകയാണ്. പോർത്ത സാങ്ത, വിശുദ്ധ കവാടം. ഈ മണിക്കൂറിൽ തന്നെയാണ് പരിശുദ്ധ പിതാവ് അത് ചെയ്യുന്നത്. ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും എന്ന തിരുവചനമാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന് പരിശുദ്ധ പിതാവ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധ പിതാവിൻ്റെ നിരന്തരമായ പ്രബോധനം, പ്രത്യാശ നമ്മെ ഒരിക്കലും നിരാശപ്പെടുത്തുന്നില്ല. പരിശുദ്ധ പിതാവ് ഒരിക്കൽ പറഞ്ഞു, നമ്മൾ ജോബിൻ്റെ പുസ്തകം ഒന്നും രണ്ടും അധ്യായം വായിച്ച് അവസാനിപ്പിക്കരുത്. ജോബിന് ദൈവം കൊടുത്തതെല്ലാം നഷ്ടപ്പെടുകയാണ്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് അധ്യായങ്ങളിൽ വരുമ്പോൾ ദൈവം അതെല്ലാം ജോബിന് തിരിച്ചു കൊടുക്കുകയാണ്. എത്രയോ വലിയൊരു സന്ദേശമാണ് ഇതിലൂടെ പരിശുദ്ധ പിതാവ് നമുക്ക് നൽകുന്നത്. രണ്ടും ഒന്നിച്ച് നമ്മൾ വായിക്കണം. പ്രത്യാശ നമ്മെ നിരാശപ്പെടുത്തുന്നില്ല. പരിശുദ്ധ പിതാവ് നൽകിയിരിക്കുന്ന ലോഗോ, ആ സിമ്പിള് മനുഷ്യനിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന ഒരു കുരിശാണ്. മനുഷ്യനിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന കുരിശ്. നമ്മുടെ സഭയിലും കൂനൻ കുരിശ് എന്ന ഒരു കാര്യമുണ്ടല്ലോ. കൂനൻ കുരിശ് സത്യം മനുഷ്യരിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന സ്ലീവായാണ് ഇതിലൂടെ പരിശുദ്ധ പിതാവ് നമുക്ക് നൽകുന്നത്. നമ്മൾ ജൂബിലി വർഷത്തിലെ പിറവിത്തിരുനാള് നമുക്ക് വലിയ ആനന്ദം നൽകണം. എനിക്കൊരു കാര്യം നിങ്ങളോട് ഊന്നിപ്പറയാനുള്ളത്, ഇതൊരു ശിശുവിൻ്റെ ജനനമാണ്. നമ്മുടെ വീടുകളിലൊക്കെ എട്ടും പത്തും കുട്ടികളുള്ള കാലഘട്ടങ്ങളിൽ എന്തു വലിയ ആഘോഷമായിരുന്നു. വീണ്ടും ഒരു കുഞ്ഞു പിറക്കുന്നു, വലിയ സന്തോഷമാണ്. സ്വന്തക്കാരെല്ലാവരും അടുത്ത് വീട്ടിൽ വന്ന് താമസിക്കും. ഈ കുഞ്ഞാണാണോ അതോ പെൺകുട്ടിയാണോ, ആരാണേലും കുഴപ്പമില്ല, കുഞ്ഞുങ്ങൾ ധാരാളം ഉണ്ടാകണം. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനുള്ള താല്പര്യം വളരെയേറെ കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ താല്പര്യമില്ലാത്ത മാതാപിതാക്കൾക്ക് ദൈവത്തിൻ്റെ ഈ പൈതൽ ആയിട്ടുള്ള അവസ്ഥ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല.
ധാരാളം കുട്ടികൾ ഉണ്ടാകട്ടെ. കുഞ്ഞുങ്ങൾ അതിൻ്റെ സമൃദ്ധിയിൽ നമുക്ക് ലഭിക്കുമ്പോഴാണ് നമ്മളുടെ സഭയും സമുദായവും വളരുന്നത്. ഇന്ന് നമുക്ക് രണ്ട് വലിയ പ്രശ്നങ്ങളാണുള്ളത്. കുട്ടികൾ വിദേശത്തേക്ക് കുടിയേറിപ്പോവുകയാണ്. കുഞ്ഞുങ്ങൾ താരതമ്യേന വളരെ കുറഞ്ഞു പോയി, ഒന്നും രണ്ടുമൊക്കെയേ ഉള്ളൂ. നമ്മൾ സത്യസന്ധമായിട്ടൊന്ന് ആലോചിച്ചാൽ ഇങ്ങനെ ഒരു പത്തിരുപത് കൊല്ലം പോകുമ്പോൾ നമ്മളുടെ ഈ ഭാഷ തന്നെ നഷ്ടപ്പെടും. മലയാളം പറയാൻ കഴിവുള്ള ആരും കാണുകയില്ല. കുട്ടികളൊക്കെ പുറത്തു പോകുന്നത് പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിൽ അവിടെ തന്നെ പാർക്കുകയാണ്. നമ്മളുടെ മാതാപിതാക്കൾ ഈ ലോകം വിട്ട് പോയി കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വളരെയധികം പോകുമ്പോൾ ഈ ഭാഷ സംസാരിക്കാൻ അറിയാവുന്നവർ അധികം പേര് കാണുകയില്ല. മലയാള ഭാഷ അറിയത്തില്ലാത്തൊരു കാലഘട്ടം കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ സംസ്കാരവും നമ്മുടെ കുലീനത്വവും നമ്മളുടെ നാട്ടാചാരങ്ങളും നമ്മളുടെ നാട്ടറിവും നമ്മൾ പണിതുയർത്തിയതെല്ലാം നമുക്ക് നഷ്ടപ്പെടും. ലോകത്തിൽ വളരെ പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള പൊതുഭാഷകളിലേക്ക് മാത്രം നമ്മൾ ഒതുങ്ങിക്കൂടും. അത് ഇംഗ്ലീഷായിരിക്കാം, ജർമ്മനായിരിക്കാം, അല്ലെ പോർച്ചുഗീസ് ആയിരിക്കാം. അങ്ങനെ നമ്മൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്. നമുക്ക് ഈ ഈ ശുശ്രൂഷ തിരുപ്പിറവി നമ്മുടെ വീടുകളിൽ ധാരാളം കുട്ടികൾ ജനിക്കാനുള്ള ഒരു ദൈവവിളി കൂടെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കുട്ടികളും യുവാക്കളും ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യമില്ല, മലയാളക്കരയില്ല, നസ്രാണി സമൂഹം പിന്നെ കാണുകയില്ല. അതുകൊണ്ട് ഈ തിരുപ്പിറവി കുഞ്ഞുങ്ങളുടെ സമൃദ്ധിക്ക് വേണ്ടിയുള്ള ഒരു ഒരു ദൈവവിളി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഓരോ കുഞ്ഞും സ്വർഗത്തിൻ്റെ അടയാളമാണ്, സ്വർഗത്തിൻ്റെ കഷ്ണമാണ്. അങ്ങനെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ വലിയ വിശ്വാസത്തെ കൂടുതൽ ചേർത്ത് പിടിക്കുവാനും തക്ക സമയത്ത് വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ മക്കളെ ഉപദേശിക്കാനും മാതാപിതാക്കൾക്ക് ധൈര്യം വേണം. വിവാഹം വൈകുന്നതും നല്ലതല്ല.
നിങ്ങൾക്കതെല്ലാം അറിയാം. പത്ത് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് ഒരു പെൺകുട്ടി പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് നല്ല കരുത്ത് ഉണ്ടാവുകയില്ല എന്നുള്ളത് പരക്കെ അറിയപ്പെടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വിവാഹം നടത്തി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കുട്ടികളുടെ സമൃദ്ധി ഉണ്ടാകണം. അങ്ങനെ നമ്മുടെ സഭ ശക്തിപ്പെടണം. അപ്പോഴാണ് ഈ തിരുപ്പിറവി നമ്മെ സംബന്ധിച്ച് വലിയ പ്രത്യാശ നൽകുന്ന അവസരമായിട്ട് മാറുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നമ്മൾ വളരെ പൂർണ്ണമായിട്ട് നവീകരിക്കപ്പെട്ട ഭദ്രാസന ദേവാലയത്തിലാണിപ്പോൾ. എല്ലാ ഭാഗവും ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കൊച്ചച്ഛന്മാരും വികാരന്മാരും എല്ലാവരും ചേർന്ന് വലിയ വെടിപ്പുള്ളതാക്കി. അച്ഛനിവിടെ വന്ന ഉടനെ തന്നെ നമ്മളുടെ ഓഡിറ്റോറിയം പരിഷ്കരിച്ച് ഏറ്റവും മനോഹരമായ രീതിയിൽ കൺവേർട്ട് ചെയ്തെടുത്തു. അവിടെയാണ് നമ്മുടെ വലിയ പിതാവിൻ്റെ ഗോൾഡൻ ജൂബിലി നമ്മൾ ആഘോഷിച്ചത്. ഇനി നമ്മൾ നമ്മുടെ രൂപതയിലെ ഏറ്റവും വലിയ ഒരു ഇക്ലേഷ്യൽ ഇവൻ്റായ നമ്മുടെ ശമാശന്മാരുടെ പൗരോഹിത്യ പട്ടക്രമം സ്വീകരണം ഈ ഇരുപത്തെട്ടാം തീയതി ഇവിടെ വെച്ച് നടക്കുകയാണ്. വലിയൊരു ചരിത്ര സംഭവമാണ്. പന്ത്രണ്ട് ശമാശന്മാര് വൈദികരായിട്ട് മാറുന്ന മണിക്കൂറാണ്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട വികാരിയച്ഛനും ബന്ധപ്പെട്ട എല്ലാവരും ഇപ്പോൾ തന്നെ ഒരുങ്ങി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. നിങ്ങളും സാധിക്കുന്നവരെല്ലാം ആ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കണം. അത് ചരിത്രം നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ഇവിടെ സ്മരണയായിട്ട് നമ്മുടെ മുമ്പിൽ നൽകുന്ന കാര്യമാണത്. ഞങ്ങൾ നമ്മുടെ ഈ രൂപതയോട് ബന്ധപ്പെട്ട പിതാക്കന്മാർ, നമ്മുടെ വലിയ പിതാവ്, ഞാൻ, ശ്രാമ്പിക്കൽ പിതാവ്, അങ്ങാടിയത്ത് പിതാവ്, കൊല്ലംപറമ്പിൽ പിതാവ്, ഞങ്ങൾ ഇത്രയും പേരാണ് അന്ന് നമ്മുടെ ശമാശന്മാർക്ക് തിരുപ്പട്ടം നൽകുന്നത്. ആ ശുശ്രൂഷ നമ്മുടെ രൂപതയ്ക്കും നമ്മുടെ സഭയ്ക്കും സാർവത്രിക സഭയ്ക്കും ദൈവാനുഗ്രഹത്തിൻ്റെ അവസരമാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. തിരുപ്പിറവിയുടെ മംഗളങ്ങൾ നേരുന്നു. ഞങ്ങൾ ധാരാളം ആളുകൾ ഇന്ന് ഈ തിരുക്കർമ്മത്തിൽ വന്ന് പങ്കെടുക്കുന്നതിലും എൻ്റെ പ്രത്യേകമായ സന്തോഷം ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.